എന്നുള്ളത് എൻ്റെ വാപ്പയുടെ വാപ്പയുടെ പേരാ, ഗ്രാൻഡ് ഫാദറിൻ്റെ അപ്പാപ്പയുടെ പേരാ. അത് സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൻ്റെ ഒരു ശീലമാണല്ലോ, ഒന്നുകിൽ അച്ഛൻ്റെ പേര് അങ്ങനെ ഇടുന്ന ഒരു ശീലമുണ്ടല്ലോ. അങ്ങനെയാണ് മുഹമ്മദ് കുട്ടിയാണ്. പക്ഷേ എന്നാലും മുഹമ്മദ് കുട്ടി പുള്ളി ജീവിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ വിളിക്കാനായിട്ടൊരു വിഷമം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് കൊഞ്ചിച്ച് മുഹമ്മദ് കുഞ്ഞ് എന്നാക്കി, മുഹമ്മദ് കുഞ്ഞെന്നാക്കി. അങ്ങനെ വിളിച്ച് വിളിച്ച് മുഹമ്മദ് കുഞ്ഞ്, മുഹമ്മദ് കുഞ്ഞ് അങ്ങനെ ആയി. പക്ഷേ ഞാനൊരു 10ാം ക്ലാസ് വരെ പഠിക്കുമ്പോഴൊക്കെ മുഹമ്മദ് കുഞ്ഞാണ്. സ്കൂളിലും മാത്രമേ മുഹമ്മദ് കുട്ടിയുള്ളൂ. എൻ്റെ കൂട്ടുകാരുടെ, നാട്ടിലുള്ള കൂട്ടുകാരുടെ ഇടയിലും വീട്ടുകാരുടെ ഇടയിലും ബന്ധുക്കളുടെ ഇടയിലൊക്കെ ഞാൻ മുഹമ്മദ് കുഞ്ഞാണ്. പിന്നെ എന്നെ അല്ല, ഈ അന്നത്തെ കാലത്താണ് ഈ ഐക്യമുന്നണിയൊക്കെ വന്നത്. ഐമൂക്കാരാന്നൊക്കെ വിളിക്കുമായിരുന്നു എന്നെ അന്ന്. കുറച്ച് കുസൃതി ആയതുകൊണ്ട്, വികൃതിയും കുസൃതിയൊക്കെ ഉള്ള ആൾക്കാരെ കുട്ടികളെ നമ്മൾ കുറച്ച് അങ്ങനെ ഒരു റെവല്യൂഷണറി എന്നൊക്കെ വിളിക്കുന്ന പോലെ എന്നെ ഐമൂക്കാരാന്ന് വിളിച്ചിട്ടുണ്ട്. എടാ ഐമു എന്നൊക്കെ വിളിക്കുന്നത്. അതൊക്കെ എനിക്ക് ചെറിയ ഓർമ്മയുള്ളൂ, വളരെ കുറച്ച് പ്രായമുള്ള അമ്മായിമാരൊക്കെ വിളിക്കുന്നതാണ്. പിന്നെ ഈ മുഹമ്മദ് കുട്ടി, മുഹമ്മദ് കുട്ടി എന്നുള്ള പേരിൻ്റെ ഒരു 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 അസ്കിത ഉണ്ടല്ലോ, ഒരു വല്ലാത്ത പഴഞ്ചൻ പേരാണ് എന്ന് തോന്നി എനിക്ക്. പഴഞ്ചൻ പേരെന്ന് പറഞ്ഞാൽ കുറച്ച് വലിയൊരു ആൾക്കാരൊക്കെ ഇല്ലേ, പ്രായമുള്ള ആൾക്കാർ. എൻ്റെ ഉപ്പാപ്പയുടെ പേരാണ്, ആ ലെവലിലാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ പുള്ളുപ്പര് മരിച്ചു പോയി എൻ്റെ ഓർമ്മയ്ക്ക് മുമ്പ്. അപ്പോൾ അത്രയും പ്രായമുള്ള ഒരാളുടെ പേര് എനിക്കിട്ട് കഴിഞ്ഞാലുള്ള ഒരു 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 അരോചകം ഞാൻ ആലോചിച്ചു. അപ്പോൾ കോളേജ് കയറി മാരേജ് കോളേജിൽ ഫസ്റ്റ് ഇയറൊക്കെ ചെന്നപ്പോൾ ഈ മുഹമ്മദ് കുട്ടി എന്നുള്ള തരത്തിൽ അത് ഞാനങ്ങോട്ട് ഒളിപ്പിച്ചു. അവനെ ആ പേര് അപ്പാടെ ഞാനതങ്ങ് മറച്ചിട്ട് എൻ്റെ പേര് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ ഓമർ ഷെരീഫ് എന്ന് പറഞ്ഞു. കുറച്ചുകൂടെ അങ്ങനെ. അപ്പോൾ നമ്മുടെ അന്നത്തെ കാലത്ത് ഈ ഐഡൻറ്റിറ്റി കാർഡുണ്ട് കോളേജിൽ, ഓർമ്മയില്ലേ?
ഓ.
ആ, ഈ ഐഡൻറ്റിറ്റി കാർഡ് ഒരുത്തൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് വീണ് കിട്ടിയപ്പോൾ എൻ്റെ പേരിങ്ങനെ മുഹമ്മദ് കുട്ടി എന്നാണ്. നിൻ്റെ പേര് മമ്മൂട്ടി എന്നാണ്. അങ്ങനെ എൻ്റെ പേര് മമ്മൂട്ടിയായതാണ്. അതായത് ഒരു കള്ളത്തരം വെച്ച് ഞാൻ പിടിച്ചു. എന്നെ അവർ പിടിച്ചിട്ട് ശശിധരൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രണ്ടാണ്, അവനിപ്പോൾ എവിടെയാണാവോ. അപ്പോൾ അവൻ പാറ്റേൺ ടൂവിലാണ് പഠിക്കുന്നത്, ഞാൻ BA degree. അതിനുശേഷം ഞാൻ മമ്മൂട്ടിയായി. അത് ഈ മുഹമ്മദ് കുട്ടിയേക്കാളും അരോചകമാണ് അന്നത്തെ, കാരണം കളിയാക്കി വിളിച്ചൊരു പേരാണ് ഈ മമ്മൂട്ടി. ആ മമ്മൂട്ടി എന്ന് വിളിച്ചാണ്. പക്ഷേ ആ മമ്മൂട്ടിയാണ് പിന്നീട് ഈ മമ്മൂട്ടിയായത്.
മമ്മൂട്ടി എന്ന ആയത്.
പക്ഷെ സിനിമയിൽ വരുമ്പോൾ ഈ മമ്മൂട്ടി എന്നുള്ള ഈ പേരിൻ്റെ ഒരു എനിക്ക് തോന്നിയത് ഡയറക്ടർ PG Viswambharan തോന്നി. ആ പുള്ളി പറഞ്ഞു, ഈ മമ്മൂട്ടി എന്ന് പറയുന്നൊരു പേര് ശരിയാണോ? അപ്പോൾ നമുക്ക് പേര് ഒരെണ്ണം നിർദ്ദേശിച്ചാൽ മതി, വേറെ പുതിയ പേരിടാമെന്ന് ചോദിച്ചു. അപ്പോൾ പടത്തിന് നല്ല വേഷമാണ്, പേരിന് വേഷി പിടിച്ചാൽ ഈ വേഷം പോകുമോ? അത്ര വലിയൊരു പേഴ്സണാലിറ്റി, ഒരു വ്യക്തിത്വമൊന്നും ആയിട്ടില്ല നമുക്കൊന്നും. ഒന്നും മിണ്ടിയില്ല ഞാൻ. പക്ഷെ പരസ്യങ്ങളിൽ പേര് വന്നു. പക്ഷെ അതിനു മുമ്പ് വിൽക്കാനുണ്ട് സ്വപ്നങ്ങളിൽ മമ്മൂട്ടി എന്ന് പറഞ്ഞ് മേളയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് മമ്മൂട്ടി എന്ന്. അല്ലാതെ ഇനിയിപ്പോൾ പുതിയൊരു പേര് വന്നാലും എനിക്കറിയാം ഇത് വലിയ കാലം നിൽക്കാൻ പോകുന്നത്. ഇവർ പരസ്യങ്ങളിൽ സജിൻ എന്ന് എഴുതിയിട്ട് ബ്രാക്കറ്റിൽ മമ്മൂട്ടി എന്ന് എഴുതി. മനസ്സിലായോ?
അത് അന്വേഷിച്ചായിരുന്നോ ചെയ്തത്?
സജിൻ, ഇങ്ങനെ ഒരു പേര് ഞങ്ങൾ ചിലപ്പോൾ ഒന്ന് മാറ്റം പറഞ്ഞു. പേര് മാറ്റണേ മാറ്റിട്ട് പടത്തിൽ വേഷം കിട്ടിയാൽ മതി, പിന്നെ നമ്മൾ ആളാകുമ്പോൾ മാറ്റല്ലോ. പക്ഷേ അവരങ്ങനെ ഒരു ആ പേരിന് വലിയ ഒരു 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 സ്ട്രെസ് കൊടുത്തില്ല. പരസ്യത്തിൽ സജിൻ, ബ്രാക്കറ്റിൽ മമ്മൂട്ടി, അതെന്താണ്? അപ്പോൾ ആൾക്കാർ ആ സജിൻ അങ്ങ് വെട്ടിക്കളഞ്ഞു. പടം ഇറങ്ങുന്നതിന് മുമ്പേ മമ്മൂട്ടി ആയിരുന്നു.